ലക്ഷ്മിയുടെ മുഖം വരെ വേർത്ത് നിൽക്കുക കേട്ടോ. അല്ല ഞാനുണ്ട്.
ബിനു അടിമാലി വേർക്കുന്നില്ലായിരിക്കും.
അല്ല അല്ല,
അതെന്താ?
ഏ, ഏ, ലക്ഷ്മി
അല്ലല്ല അല്ല,
അല്ല ഒരു ഒരു
എന്താ വിളിക്കുന്നത്?
ശരി,
അടിമാലിയോ?
സന്തോഷത്തിന്റെ അല്ലേ, സന്തോഷത്തിന്റെ ഒരു
ഒ- ഒരു മിനിറ്റ്. ഞാൻ ആരാന്ന് മനസ്സിലായോ?
മോളാരാന്ന് മനസ്സിലായി.
എന്റെ പേരെന്താ?
ലക്ഷ്മി.
ഇത് ഇതൊക്കെ ആ അല്ല അല്ലല്ല ഞാൻ
ബിനു അടിമാലി.
അല്ലല്ല,
മാത്രം അല്ലല്ല
അതെന്താ?
ഇത് പിന്നീട്
അല്ലല്ലല്ല ഞാൻ ഇന്ന് ഇവിടെ വേറെ ക്യാരക്ടർ ഒന്നും ചെയ്യണില്ല. എനിക്ക് ആങ്കർ ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ. എനിക്ക് അഭിനയിക്കാനോ സ്കിറ്റ് ചെയ്യാനോ അറിയില്ല.
ആ
ഇപ്പൊ ചിലര് വേർക്കുന്ന ഞാൻ കാണിച്ചു തരേ. ഇദ്ദേഹം ഒരു കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ വേറൊരാളുടെ ഫിഗർ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇതാരാന്നറിയാൻ പറ്റൂ?
അതാ എങ്ങനെയാ ലൈക്ക് അഭിനയിച്ച
Look, look, look,
ഇത് ക- അത് അത്
സിനിമയിലെയാണ്.
look, look.
കണ്ട്- അത് കണ്ടുപിടിച്ച് പറയണമെങ്കിൽ നാളെ നേരം വെളുക്കും.
മജീഷ്യൻ സാമ്രാജ്യന്റെ
കുറച്ച് ക്ലൂ തരുമോ?
ആ മാജിക്ക് കാണിക്കും.
ഇപ്പൊ ഒരു പാട്ട് കേട്ടില്ലേ?
ഞാൻ പറയാം.
ആ
കൊച്ചിൻ ഹനീഫ. ആണോ? ആണോ? ആണോ?
ചേച്ചി വളരെ വൈകിയാണ് വന്നെങ്കിലും ശരിക്കും ഞങ്ങളുടെ വൈബിന് പറ്റിയ ഗസ്റ്റ് ആണെന്ന് വന്നിട്ടുള്ളത്. Great guys! Excuse me, ഇനി ഞാൻ ചോദിക്കട്ടെ, ലക്ഷ്മി നക്ഷത്രയാണോ വേർത്തത്, ബിനു അടിമാലി ആണോ വേർത്തത്?
അതെ, ഞാൻ വേർക്കില്ല.
ഇനി ഞങ്ങളുടെ അയ്യോ,
വേർക്കൂല, വേർക്കൂല.
ഞാനിത് ഇന്നലെ തുടങ്ങിയതല്ല.
വേർത്തില്ല, പക്ഷെ ഇവിടെ നിങ്ങൾ പൊളിഞ്ഞങ്ങൾ പോകുന്നില്ല.
ഇനി ഒരു ക്ലൂ തരട്ടെ?
അപ്പൊ അതല്ല.
അല്ല,
ഇവര് എന്നെ ചതിക്കായിരുന്നു.
അപ്പൊ പറഞ്ഞ ഓപ്ഷൻ എ തെറ്റിപ്പോയിട്ടോ.
ആ.
ഓപ്ഷൻ എ കൊച്ചിൻ ഹനീഫ. ഇക്ക.
കൊച്ചിൻ ഹനീഫ ദേ നിക്കണ്, ദേ നിക്കണ്.
ശരി, ഇനി അടുത്ത ക്ലൂ. ഇതുപോലെ ബുൾഗാൻ വെച്ചിട്ടുള്ള ഈ പാട്ടിൽ ഇങ്ങനെ ബുൾഗാനൊക്കെ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ താരകുടുംബം.
ആ പിടികിട്ടി.
ആരാ?
പൃഥ്വിരാജ്.
ഇനി
എങ്ങനെ പറയാൻ തോന്നി?
ഒന്ന് നോക്കൂ.
അയ്യേ പൃഥ്വിരാജ്, അയ്യേ മീരയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത ഓരോ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി വന്നേക്കുക.
ഇത്
മീരയ്ക്ക് വേണ്ടി.
പക്ഷെ ഇങ്ങനെ വേണ്ടായിരുന്നു
പക്ഷേ ഇത് പൃഥ്വിരാജല്ല, ഇത് വൃത്തിയില്ലാത്ത രാജ്യമാണ്, പൃഥ്വിരാജല്ല.
അല്ല,
പറഞ്ഞില്ലേ കൊച്ചിൻ ഹനീഫ?
നീ രാവിലെ ആരോടാ പറഞ്ഞ? നീ മീരയോടാണ്.
അതായത് ആലോചിച്ച് ആലോചിച്ച് ചിരിച്ചോണ്ടിരിക്കുക, ഇതാണോ ആ പൃഥ്വിരാജ്, ഇതായിരുന്നില്ലല്ലോ ആ പൃഥ്വിരാജ് എന്ന്.
ഇനി എന്നെ കൊണ്ട് എനിക്ക് മീരനെ ചിരിപ്പിക്കാൻ പറ്റി, എനിക്കത് സന്തോഷമുണ്ട്.
ആ, അപ്പൊ ഒന്നേ ചിരിച്ചോ.
അതെ.
ഞങ്ങളുടെ പരിപാടി ഇങ്ങനെ ഇനിയുണ്ട് അടുത്ത ആള് കേട്ടോ.
അതെ, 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 അതെ.
ഇതാരാന്നറിയോ?
സുമേഷ്.
Of course.
Sumesh.
പക്ഷെ അതല്ലാതെ അത് സിനിമയില്.
ആ.
ഇവിടെ ഇന്ന് മീരചേച്ചി വരുന്നത് പ്രമാണിച്ച് വേറൊരാളായിട്ടാ വന്നിട്ടുള്ളത്.
ഞാൻ പറയാം, ലാലേട്ടനാണോ?
ആ.
ഏ, ഏ, എന്താണ് എന്താ മോനെ?
മോഹൻലാലാണോ?
ചരിഞ്ഞു നിന്നുകൊണ്ടാണ്.
ലാലേട്ടനാണോ? ഇങ്ങനെ ഒന്ന് പുള്ളി ഇങ്ങനെ ഒന്ന് ചരിഞ്ഞു.
ആ, അതെ അതെ അതെ.
അതെ. അയ്യോ, അപ്പൊ എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലേ?
ചേച്ചിയെ കുറ്റം പറയാൻ പറ്റില്ല ചേച്ചി.
ഇവിടെ ഒറ്റണത്തിന് ഒരു
അത്രയ്ക്ക് ഒറിജിനാലിറ്റിയാ. അത്രയ്ക്ക്.
ഇനി എനിക്കൊരു ക്ലൂ തന്നെ, എനിക്ക് മനസ്സിലായിട്ടില്ല.
ബീര.
ഏ? അയ്യേ.
ഓ ഞാൻ പറയാം, ദിലീപേട്ടൻ.
ബീരാനാ?
അയ്യോ, ഇത് നേരത്തെ പറഞ്ഞു
ഇല്ല, പറഞ്ഞില്ല പറഞ്ഞില്ല.
ഇല്ല ഇല്ല, നീ രണ്ട് പ്രാവശ്യം മീരാജാസ്മിൻ വന്നു മീരാജാസ്മിൻ വന്നു എന്ന് പറഞ്ഞു നീ പോണ ഞാൻ കണ്ടു. നീ പറഞ്ഞില്ല എന്നോ?
അതെ അതെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.